അങ്ങനെ തെരേസ തൻ്റെ സഹോദരൻ റൊഡറിക്കോയും കൂട്ടി ആഫ്രിക്കയിലേക്ക് രക്തസാക്ഷിത്വം വരിക്കാനായിട്ട് പോകാൻ തീരുമാനിച്ചു. ഈശോ ഒരിക്കൽ ഒരു തോട്ടക്കാരൻ്റെ രൂപത്തിൽ തെരേസയുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. അമ്മത്രേസ്യയുടെ ഹൃദയത്തെ മാലാഖ കുത്തിത്തുളച്ചു എന്നാണ് അമ്മത്രേസ്യയ്ക്ക് ലഭിച്ച ഒരു ദർശനത്തിൽ പറയുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് തൻ്റെ അറുപത്തിയേഴാമത്തെ വയസ്സിൽ മരിച്ച ഒരു കന്യാസ്ത്രീയുടെ കല്ലറ മരിച്ചിട്ട് ഒൻപത് മാസം കഴിഞ്ഞ് തുറന്നപ്പോൾ അഴുകാതെ കാണപ്പെട്ടു. പിന്നീട് മുന്നൂറ്റി അൻപത് വർഷം കഴിഞ്ഞ് ആ കന്യാസ്ത്രീയുടെ കല്ലറ വീണ്ടും തുറന്നപ്പോഴും മൃതശരീരം അതുപോലെ ഇരിക്കുന്നു. പിന്നീട് നൂറ് വർഷം കഴിഞ്ഞ് ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലില് ആ കന്യാസ്ത്രീയുടെ കല്ലറ തുറന്ന് നോക്കിയപ്പോൾ ആ മൃതശരീരം ഒട്ടും അഴുകിയിട്ടില്ല എന്ന് മാത്രമല്ല, യാതൊരു കേടുപാടുകളുമില്ല. പിന്നീട് ശാസ്ത്രം ഇതേക്കുറിച്ച് പഠിച്ചിട്ട് പറഞ്ഞു, ഇത് ശാസ്ത്രത്തിൻ്റെ കണ്ണിൽ ഒരത്ഭുതമാണ് എന്ന്. അതിലും വലിയ അത്ഭുതം അവളുടെ ഹൃദയമാണ്. അവളുടെ ഹൃദയത്തെക്കുറിച്ച് പറയുന്നത് മാലാഖ കുത്തിത്തുറന്ന ഹൃദയം എന്നാണ്. അതുകൊണ്ട് തന്നെ അവളുടെ ഹൃദയത്തിൻ്റെ മുറിവുകൾ എല്ലാവർക്കും കാണാൻ കഴിയുന്ന വിധത്തിൽ മരണസമയത്ത് വെളിപ്പെട്ടു എന്ന് ചരിത്രം നമ്മളോട് പറയുന്നുണ്ട്. അവളുടെ ഹൃദയം ഇന്നും കേടുകൂടാതിരിക്കുന്നെന്ന് മാത്രമല്ല, ആ ഹൃദയം കാണുന്ന വ്യക്തികൾ മാനസാന്തരപ്പെടുകയും ചെയ്യുന്നു എന്നതും ചരിത്രമാണ്. അത് മറ്റാരുമല്ല, സഭയുടെ വേദപാരംഗതയും നിഷ്പാദുക കർമ്മലീത്ത സഭയുടെ നവീകരണത്തിനായി യത്നിക്കുകയും ചെയ്ത, അതിനുവേണ്ടി അഹോരാത്രം സേവ ചെയ്ത ആവിലായിലെ വിശുദ്ധ അമ്മത്രേസ്യ. ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ചില് സ്പെയിനിലെ ആവിലായില് ഡോൺ അലോസയുടെയും ഡോണ ബിയാട്രീസയുടെയും പന്ത്രണ്ട് മക്കളിൽ ഒമ്പതാമത്തെ മകളായിട്ടാണ് അമ്മത്രേസ്യ ജനിക്കുന്നത്. വലിയ സമ്പന്നരായിരുന്നു അമ്മത്രേസ്യയുടെ മാതാപിതാക്കൾ. സമ്പന്നത അതിൻ്റെ പരമകോടിയിൽ നിൽക്കുമ്പോഴും വിശ്വാസത്തിലും തൻ്റെ മക്കളെ സമ്പന്നരാക്കാൻ വിശുദ്ധരുടെ കഥകൾ പറഞ്ഞു കൊടുത്തും പ്രാർത്ഥിക്കാൻ പള്ളിയിൽ കൊണ്ടുപോയും അങ്ങനെയൊക്കെ കുഞ്ഞുങ്ങൾക്ക് വിശ്വാസം പകർന്നു കൊടുക്കാൻ ആ സമ്പന്ന മാതാപിതാക്കൾ ശ്രദ്ധിച്ചിരുന്നു. ഈ കുഞ്ഞ് തെരേസയുടെ ഏറ്റവും വലിയ ആഗ്രഹം ഈശോയെ കാണണമെന്നുള്ളതായിരുന്നു. ഈശോയെ കാണണമെങ്കിൽ മരിക്കണം എന്നൊരു ചിന്ത ഈ തെരേസയിൽ കയറി. അങ്ങനെ തെരേസ തൻ്റെ സഹോദരൻ റൊഡറിക്കോയും കൂട്ടി ആഫ്രിക്കയിലേക്ക് രക്തസാക്ഷിത്വം വരിക്കാനായിട്ട് പോകാൻ തീരുമാനിച്ചു. തീരുമാനിക്കുക മാത്രമല്ല, രണ്ടുപേരും ഒരുമിച്ച് യാത്ര പുറപ്പെടുകയും ചെയ്തു. യാത്ര പുറപ്പെട്ട് കുറച്ചങ്ങ് നീങ്ങിയപ്പം അമ്മാവനാൽ പിടിക്കപ്പെട്ട് ഇവരെ തിരിച്ച് കൊണ്ടുവന്നു.
അങ്ങനെ ഈ റൊഡറിക്കോ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പ്രശ്നം മുഴുവൻ തൻ്റെ ചേച്ചി തെരേസ ഉണ്ടാക്കിയതാണെന്നും തെരേസയാണ് തന്നെ രക്തസാക്ഷിത്വത്തിന് പ്രേരിപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞ് കുറ്റം മുഴുവൻ തെരേസയുടെ തലയിലേക്ക് വെച്ച് കെട്ടി. തെരേസ മറിച്ചൊന്നും പറയാതെ അതിൻ്റെ ശിക്ഷ മുഴുവൻ ഏറ്റുവാങ്ങി. തെരേസ തൻ്റെ കൗമാരപ്രായത്തിലെത്തുമ്പം ഏതാണ്ട് പന്ത്രണ്ട് വയസ്സായപ്പം തൻ്റെ വിശ്വാസ ജീവിതത്തിൻ്റെ കൈത്താങ്ങായിരുന്ന തൻ്റെ പ്രിയപ്പെട്ട അമ്മ ഈ ലോകത്തു നിന്നും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് പോയി. തൻ്റെ അമ്മ മരിച്ച തെരേസ ഒറ്റയ്ക്കായിരുന്നില്ല. കാരണം തെരേസ തൻ്റെ ജീവിതത്തെ പരിപൂർണമായി പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചു. പിന്നീട് ജപമാല ചൊല്ലുന്നതിനും പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുന്നതിനൊക്കെ തെരേസ ഏറെ ശ്രമിച്ചു. വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ വലിയൊരു ഭക്തയായിരുന്നു ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യ. പിന്നീട് തെരേസയുടെ ജീവിതം മുഴുവൻ ഈ അഗസ്റ്റീനിയൻ സിസ്റ്റേഴ്സിൻ്റെ കൂടെയായിരുന്നു. തൻ്റെ ഉള്ളിൽ കിടന്ന കനലായ ദൈവവിളി ഊതി കത്തിക്കുന്നതിന് അഗസ്റ്റീനിയൻ സിസ്റ്റേഴ്സിൻ്റെ കൂടെയുള്ള സഹവാസം ഏറെ സഹായിച്ചു. ഈശോ ഒരിക്കൽ ഒരു തോട്ടക്കാരൻ്റെ രൂപത്തിൽ തെരേസയുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. കാണുന്നത് തോട്ടക്കാരനാണെങ്കിലും പിന്നീട് ഈശോയായി മാറുന്നത് തെരേസയ്ക്ക് നേരിട്ട് ദർശിക്കാൻ കഴിഞ്ഞു. ഈശോയെക്കുറിച്ച് ചിന്തിക്കുമ്പം ശരീരത്തിന് ആത്മാവ് വേർപെടുന്ന പോലെ പലപ്പോഴും തെരേസയ്ക്ക് തോന്നിയിരുന്നു. കാരണം അത്രയും ഈശോയുമായൊരു വ്യക്തിപരമായ ബന്ധം ഈ തെരേസയ്ക്ക് ഈശോയുമായിട്ടുണ്ടായിരുന്നു എന്നതായിരുന്നു സത്യം. തെരേസ തൻ്റെ ജീവിതം ആദ്യമൊക്കെ വലിയ ആഡംബരത്തിലും ധനത്തിലുമൊക്കെ മുഴുകിയാണ് ജീവിച്ചു പോകുന്നത്. കൺഫെഷൻ എന്ന് പറയുന്ന സെന്റ് അഗസ്റ്റിൻ്റെ പുസ്തകം വായിച്ചത് തെരേസയിൽ വലിയ മാനസാന്തരത്തിന് കാരണമായി. അങ്ങനെ ഒരിക്കൽ തെരേസ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം ഈശോയുടെ കൽത്തൂണിൽ കെട്ടപ്പെട്ടൊരു രൂപം കാണാൻ ഇടയായി. തെരേസയ്ക്ക് മനസ്സിലായി താൻ തൻ്റെ ശരീരത്തിലൂടെ, ലോകം മുഴുവൻ തൻ്റെ ശരീരത്തിലൂടെ ചെയ്യുന്ന പാപത്തിന് പരിഹാരമായിട്ടാണ് ഈശോ ചാട്ടവാർ അടിയേൽക്കുന്നതും ഈശോ കൊടിയ പീഡനങ്ങൾ ഏൽക്കുന്നതും എനിക്ക് വേണ്ടിയാണ്, എൻ്റെ മാനസാന്തരത്തിന് വേണ്ടിയാണ് എന്ന ചിന്ത തെരേസയിൽ വലിയ മാനസാന്തരത്തിന് കാരണമാവുകയാണ്. സഭ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നൊരു കാലഘട്ടമായിരുന്നു. പ്രത്യേകിച്ച് കർമ്മല സഭ. കർമ്മല സഭ വലിയ ധനത്തിലും പ്രൗഢിയിലും കർത്താവിൻ്റെ വഴിയിൽ നിന്ന് അല്പം വ്യതിചലിച്ച് ചരിക്കുന്നൊരു കാലഘട്ടത്തിൽ ആ സഭയെ നവീകരിക്കാനായിട്ട് ദൗത്യമേൽപ്പിച്ചത് അമ്മ ത്രേസ്യയായിരുന്നു. അത് പിയൂസ് നാലാമൻ മാർപ്പാപ്പയിലൂടെ തെരേസ എന്ന സിസ്റ്ററിനെ പരിപൂർണമായി ആ ദൗത്യം സഭ ഏൽപ്പിച്ചു.
തെരേസ തൻ്റെ ജീവിതത്തിൽ ഏതാണ്ട് മുപ്പതോളം മഠങ്ങൾ സ്ഥാപിച്ചു. എന്ന് മാത്രമല്ല, ഈ കർമ്മലീത്ത സഭയെ അതിൻ്റെ സിദ്ധിയിലേക്ക്, അതിൻ്റെ തനതായ ഭാവത്തിലേക്ക്, അതിൻ്റെ ദാരിദ്ര്യത്തിലേക്ക്, വിശ്വാസത്തിലേക്ക്, ചൈതന്യത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ പ്രാർത്ഥിക്കുകയും ത്യാഗമനുഷ്ഠിക്കുകയും ചെയ്തു. അങ്ങനെ ഈ കർമ്മലീത്ത സഭയുടെ വീണ്ടെടുപ്പ് അതിൻ്റെ പൂർണ്ണതയിൽ നടക്കുന്നത് ആവിലായിലെ വിശുദ്ധ അമ്മത്രേസ്യയിലൂടെയാണ്. ആവിലായിലെ അമ്മത്രേസ്യയുടെ രൂപം നമ്മളൊക്കെ കാണുമ്പം ഹൃദയത്തിൽ അമ്പുകൾ ഇങ്ങനെ ഇറങ്ങിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമ്മത്രേസ്യയുടെ ഹൃദയത്തെ മാലാഖ കുത്തിത്തുളച്ചു എന്നാണ് അമ്മത്രേസ്യയ്ക്ക് ലഭിച്ച ഒരു ദർശനത്തിൽ പറയുന്നത്. അതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്ന വണ്ണമാണ് അമ്മത്രേസ്യയുടെ ഹൃദയം ഇങ്ങനെ കുത്തിത്തുളഞ്ഞതായി നമ്മൾ ഇന്ന് കാണുന്നത്. സഭയുടെ നവീകരണത്തിന് വേണ്ടി ഒരുപാട് കത്തുകൾ എഴുതിയിട്ടുണ്ട് അമ്മത്രേസ്യ. തൻ്റെ ജീവിതാനുഭവം തന്നെ മറ്റുള്ളവർക്കായി എഴുതി വെച്ചിട്ടുണ്ട്. ഇത് എഴുതി വെക്കുന്ന സമയത്തൊന്നും സഭയുടെ അധികാരികൾ ഇതൊന്നും അംഗീകരിച്ചിരുന്നില്ല. ചിലതൊക്കെ എടുത്ത് കത്തിച്ചിട്ടുണ്ട്. ഒരുപാട് പീഡകളിലൂടെയും നിന്ദകളിലൂടെയൊക്കെ അമ്മത്രേസ്യ കടന്നു പോയിട്ടുണ്ട്. അവിടെയൊക്കെ ഈ നിന്ദനവും പീഡനവും ഒക്കെ ഏൽക്കുമ്പം, മാനസികമായിട്ടുള്ള ഒരുപാട് വ്യഥകൾ ഏൽക്കുമ്പം, ഇരു കൈകളും ബന്ധിക്കപ്പെട്ട് ഈ കൽത്തൂണിൽ കെട്ടപ്പെട്ട ഈശോയുടെ മുഖം അമ്മത്രേസ്യയ്ക്ക് ഒരുപാട് സഹനങ്ങളെ അതിജീവിക്കാൻ ശക്തി പകർന്നു എന്നതാണ് സത്യം. അവസാന കാലഘട്ടമൊക്കെ ആയപ്പോഴത്തേക്ക് അമ്മത്രേസ്യയുടെ ഹൃദയം ഇങ്ങനെ ഈശോയോടുള്ള സ്നേഹം കൊണ്ട് കത്തിയെരിയുമായിരുന്നു. പിന്നെ ഹൃദയത്തിൽ ഇങ്ങനെ രണ്ട് മുറിവുകളുള്ളത് കൊണ്ട് പലപ്പോഴും ഈ സ്നേഹത്താൽ ഇങ്ങനെ കത്തിയെരിയുമ്പം കഠോരമായ വേദന പലപ്പോഴും അമ്മത്രേസ്യ അനുഭവിച്ചിരുന്നു. പക്ഷേ എങ്കിലും ഈശോയുടെ ആ സ്നേഹത്തലോടൽ എന്നും വളരെ ഹൃദ്യമായി അമ്മത്രേസ്യ അനുഭവിച്ചിരുന്നു. അമ്മത്രേസ്യയുടെ മരണത്തോടടുക്കുന്ന കാലഘട്ടത്തിൽ ഒരു വൈദികൻ അമ്മത്രേസ്യ കുമ്പസാരിപ്പിക്കാനായിട്ട് വന്നു. ഈ വൈദികൻ പാപത്തിൽ ജീവിക്കുന്ന, മാനസാന്തരപ്പെടാതെ ജീവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അമ്മത്രേസ്യയെ കുമ്പസാരിപ്പിച്ചു കഴിഞ്ഞപ്പം ഈ വൈദികൻ പശ്ചാത്താപ വിവശനായി കുമ്പസാരിച്ച് മാനസാന്തരപ്പെട്ട് നല്ല ജീവിതം നയിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി എന്നാണ് ചരിത്രം നമ്മളോട് പറയുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് ഒക്ടോബർ നാലാം തീയതി തൻ്റെ അറുപത്തിയേഴാമത്തെ വയസ്സിൽ അമ്മത്രേസ്യയുടെ ആത്മാവ് ഈ ലോകത്തുനിന്ന് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നുപോയി. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ടില് ഗ്രിഗറി അഞ്ചാമൻ മാർപ്പാപ്പ അമ്മത്രേസ്യയെ വിശുദ്ധയായി ഉയർത്തുന്ന ചടങ്ങിൽ ഇങ്ങനെ പറഞ്ഞു: അമ്മത്രേസ്യ മാലാഖയെ പോലെ വിശുദ്ധയായ ഒരു കന്യകയായിരുന്നു എന്ന്. അങ്ങനെ പിന്നീട് സഭയുടെ വേദപാരംഗതയായി അമ്മത്രേസ്യയെ ഉയർത്തി.
അതൊക്കെ സത്യമാകുമ്പോഴും ഇന്ന് ശാസ്ത്രത്തിന് തെളിയിക്കാൻ പറ്റാത്ത ഒരു വിശുദ്ധ ജീവിതമായി അമ്മത്രേസ്യയുടെ ജീവിതം തുടരുന്നു എന്നതാണ് സത്യം. മരിച്ചിട്ട് ഏതാണ്ട് നാനൂറ്റി അൻപത് വർഷം പിന്നിടുമ്പോഴും അമ്മത്രേസ്യയുടെ ശരീരം ശാസ്ത്രത്തിനൊരത്ഭുതമായി അഴുകാതെ ഇന്നും തുടരുന്നതിൻ്റെ പിന്നിൽ അമ്മത്രേസ്യയുടെ വിശുദ്ധിയും വിശ്വാസവും അടയാളപ്പെടുത്തുകയാണ്. മരിച്ചിട്ട് ഒമ്പത് മാസം കഴിഞ്ഞ് അമ്മത്രേസ്യയുടെ കല്ലറ പരിശോധിക്കുമ്പം ശവശരീരം അഴുകിയിട്ടില്ല. വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് കല്ലറ തുറന്നപ്പോഴും അമ്മത്രേസ്യയുടെ ശവശരീരത്തിന് ഒരു മാറ്റവും ഇല്ല. പിന്നീട് കാലങ്ങൾ കഴിഞ്ഞ് ഈ കാലഘട്ടത്തിൽ കല്ലറ പരിശോധിക്കുമ്പോഴും അമ്മത്രേസ്യയുടെ ശരീരം ഒരത്ഭുതമായി അഴുകാതിരിക്കുന്നു. മാത്രമല്ല, അമ്മത്രേസ്യയുടെ ശരീരത്തിൽ നിന്നും സുഗന്ധം ഇങ്ങനെ പുറത്തേക്ക് പ്രവഹിച്ചു കൊണ്ടിരിക്കുന്നു. മാലാഖമാരാൽ കുത്തിത്തുറക്കപ്പെട്ട അമ്മത്രേസ്യയുടെ ഹൃദയം ഇന്നും അഴുകാതെ നിലനിൽക്കുന്നു എന്ന് മാത്രമല്ല, ആ ഹൃദയം നേരിട്ട് കാണുന്ന വ്യക്തികളൊക്കെ മാനസാന്തരപ്പെടുകയും ചെയ്യുന്നു. അമ്മത്രേസ്യ നമ്മോട് പറയുന്നൊരു കാര്യമുണ്ട്. ജീവിതത്തിൽ മാനസാന്തരപ്പെടണമെങ്കിൽ നമ്മൾ ക്രിസ്തുവിൻ്റെ പീഡാസഹനത്തോട് ചേർന്ന് നിൽക്കണം. വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് പോലെ, ഞാൻ നിങ്ങളുടെ ഇടയിലായിരുന്നപ്പോൾ യേശുക്രിസ്തുവിനെക്കുറിച്ചല്ലാതെ, അതും ക്രൂശിതനായവനെക്കുറിച്ചല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും അറിയേണ്ടതില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അറിവ് അത് ക്രൂശിതനെക്കുറിച്ചുള്ള അറിവാണ്. ക്രൂശിതൻ എനിക്ക് വേണ്ടി പീഡയനുഭവിച്ചു. ആ പീഡാസഹനം ഞാൻ ഏറ്റെടുക്കുമ്പം എൻ്റെ ജീവിതം മാനസാന്തരപ്പെടും. അതുമൂലം അനേകായിരങ്ങളെ ക്രിസ്തുവിലേക്ക് നയിക്കാനായിട്ടുള്ളൊരു എനർജിയായി അത് പരിണമിക്കും.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.